നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു എന്റെ പാർട്ടി, എന്റെ ഭരണം, എന്റെ നാട്ടുരാജ്യം? ഒടുവിൽ പിണറായി വിജയനിത പോളിറ്റ് ബ്യൂറോ മണികെട്ടുന്ന കാഴ്ച. CPM തൊഴിലാളി വർഗ പാർട്ടിയാണ്. പക്ഷേ ഇക്കഴിഞ്ഞ ബജറ്റിൽ അതൊന്നും കണ്ടില്ല. മുതലാളിത്തത്തിലേക്ക് വഴുതി വീണത് കാലഘട്ടത്തിന്റെ സ്വാഭാവികതയെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan വിശദീകരിച്ച അവസ്ഥ. ആരാണ് ബജറ്റ് തയ്യാറാക്കിയത് എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പച്ചയ്ക്ക് ചോദിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഈ നയംമാറ്റത്തിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? KN ബാലഗോപാലും പിണറായി വിജയനും മാത്രമൊരുക്കിയ ആ ബജറ്റ് വലിയ വിവാദങ്ങൾക്കാണ് ഇടവരുത്തിയത്. കേരളത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ ആരംഭിക്കുമെന്ന ധനകാര്യമന്ത്രിയുടെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരുന്നു എന്ന വസ്തുതയാണ് പിന്നീട് പുറത്തു വന്നത്. UGC അനുശാസിക്കുന്ന ചില നിബന്ധനകളുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ സ്വതന്ത്ര നിലപാട് എടുക്കാൻ കഴിയില്ല. എങ്കിലും കുത്തക മുതലാളിത്തത്തിനെതിരെ എല്ലാ കാലത്തും ശബ്ദിച്ചിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്തുപറ്റി എന്ന് അണികൾ അടക്കം പറഞ്ഞു. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിൽ ആരംഭിക്കാനുള്ള പ്രഖ്യാപനം വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്. ഒട്ടനവധി പരിഹാസങ്ങൾക്കും. ഏറ്റവും ശക്തമായ വിമർശനമുയർത്തിയത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu തന്നെ. ഈ നയവ്യതിയാനം എവിടെ നിന്ന് വന്നു എന്ന് തനിക്കറിയില്ല എന്ന് ബിന്ദു തുറന്നടിച്ചു. ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വ്യക്തം. എന്നിട്ടും ബിന്ദുവിന്റെ പ്രതികരണം ഏറെ ശ്രദ്ധേയമായിരുന്നു. VS വിജയരാഘവന്റെ ഭാര്യയാണ് R Bindu. Polit bureau അംഗമായ വിജയരാഘവന്റെ മൗനാനുവാദമില്ലാതെ R Bindu ഇത്തരമൊരു പ്രസ്താവന നടത്തില്ല. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയുടെ മനംമാറ്റം പ്രകടമായിരുന്നു. പണ്ടൊക്കെ ദില്ലിയിലെ CPM office പ്രവർത്തിക്കണമെങ്കിൽ പശ്ചിമ ബംഗാളും ത്രിപുരയുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കാലം മാറി ഇപ്പോൾ കേരളമാണ് ദില്ലിയിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കാൻ പോലുമുള്ള സഹായങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ PBക്ക് പിണറായിയെ പിണക്കുക അത്ര എളുപ്പമല്ല. ഇന്ത്യയിലെ അവസാന തുരുത്തും തങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയുടെ നട്ടെല്ലുയരാൻ കാരണം. പിണറായി വിജയനെ ഇപ്പോൾ തിരുത്തുന്നു എന്ന് മാത്രമല്ല, വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിൽ ആരംഭിക്കാനെടുത്ത തീരുമാനം മരവിപ്പിച്ചിരിക്കുകയാണ് പോളിറ്റ് ബ്യൂറോ. R Bindu പറഞ്ഞത് വെറുതെയല്ല. വിജയരാഘവൻ മാത്രമല്ല, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെല്ലാം ഇപ്പോൾ പിണറായി വിജയനെതിരായി എന്ന് സാരം. MA baby പരസ്യമായി പ്രതികരിക്കുന്നില്ല. എങ്കിലും ബേബിയുടെ ചരടുവലികൾ ശക്തമാണ്. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും ബേബിയെ മാറ്റി നിർത്തിയത് പിണറായി വിജയന്റെ സൂത്രക്കളികളാണ് എന്ന് ബേബിക്കും നന്നായി അറിയാം. ഇടതു നയത്തിൽ വ്യതിയാനമുണ്ടായി എന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ CPM പുനരാലോചന നടത്തുന്നത് എന്ന വിശദീകരണം പുറത്തുവന്നു.
ഇക്കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന കൗൺസിലിൽ നിശിതമായ വിമർശനങ്ങളാണ് പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ ഉയർന്നു കേട്ടത്. ഭക്ഷ്യവകുപ്പിന് പണം അനുവദിച്ചില്ല, ഭക്ഷ്യവകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിക്ക് കത്തുകൾ എഴുതി കൈതെളിഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ലതാദേവി തന്നെയാണ് CPI സംസ്ഥാന കൗൺസിലിൽ ആരോപണമുന്നയിച്ചത്. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil നിശിത വിമർശനങ്ങളാണ് ഈ സർക്കാരിനെതിരെ മുഴക്കിയത്. തൊട്ടു പിന്നാലെ CPI സംസ്ഥാന കൗൺസിലിൽ വിദേശ ക്യാമ്പസുകൾ കേരളത്തിൽ ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ നിശിതമായ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയർന്നു. ആരാണ് കേരളം ഭരിക്കുന്നത് എന്ന ചോദ്യം CPI ഉയർത്തിയതോടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊണ്ടു. ഇനിയും CPIയെ പ്രകോപിപ്പിച്ചാൽ അവർ UDF മുന്നണിയിലേക്ക് ചേക്കേറും എന്ന പ്രതീതിയുണ്ടായി. ഒടുവിൽ ബിനോയ് വിശ്വത്തെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ആശ്വസിപ്പിക്കുന്നു. പിണറായി വിജയന്റെ ഇംഗിതങ്ങൾ അധികമിനി കേരളത്തിൽ ചെലവാകില്ല എന്ന് വ്യക്തമാക്കി തന്നെയാണ് പോളിറ്റ് ബ്യൂറോ CPIയെ തങ്ങൾക്കൊപ്പം നിർത്താൻ ഇപ്പോൾ ശ്രമങ്ങൾ തുടരുന്നത്. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിൽ ആരംഭിക്കാനുള്ള തീരുമാനമടക്കം മിക്ക തീരുമാനങ്ങളും പോളിറ്റ് ബ്യൂറോ പുനഃപരിശോധിക്കും എന്ന് ഉറപ്പാണ് CPIക്ക് അവർ നൽകിയത്. ഇക്കാര്യം പോളിറ്റ് ബ്യൂറോ സൂചനകൾ വഴി മാധ്യമലോകത്തെയും അറിയിച്ചു കഴിഞ്ഞു. പിണറായി വിജയന് ഇനി ഇഷ്ടം പോലെ ഭരിക്കാനാവില്ല എന്ന സന്ദേശമാണ് പോളിറ്റ് ബ്യൂറോ പകർന്നു നൽകുന്നത്. ഈ വിഷയത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പിണറായി വിജയനെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ നടത്തുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പച്ച തൊടാൻ LDF മുന്നണിക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിണറായി വിജയന് സ്ഥാനചലനം പോലും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. വീണ വിജയനെതിരെയുള്ള കേസുകൾ ഇപ്പോൾ അതിശക്തമായ നിലയിൽ പുരോഗമിക്കുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇടതുപക്ഷവും പിണറായിയുമൊക്കെ. എത്ര കാലം പിണറായിയെയും കുടുംബത്തെയും ഈ പാർട്ടി സംരക്ഷിക്കും എന്ന ചോദ്യം ഇപ്പോൾ രഹസ്യമായി പാർട്ടി നേതാക്കൾ തന്നെ ഉയർത്തുന്നു. ഈ സംശയവും പോളിറ്റ് ബ്യൂറോയുടെ മുന്നിലുണ്ട്. വിദേശ സർവകലാശാല വിഷയത്തിലുള്ള വിയോജിപ്പ് നേരത്തെ തന്നെ CPI ഔദ്യോഗികമായി പോളിറ്റ് ബ്യൂറോയെ അറിയിച്ചിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നേരിട്ട് ബിനോയ് വിശ്വം തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ഇത്തരം നിർദ്ദേശങ്ങൾ കേരളത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത് എന്നാണ് ബിനോയ് വിശ്വം MV ഗോവിന്ദനോട് പറഞ്ഞത്. ഈ മാസം 5-ാം തീയതി അവതരിപ്പിച്ച രണ്ടാം LDF സർക്കാരിന്റെ നാലാം ബജറ്റിലാണ് വിവാദമായ പല തീരുമാനങ്ങളും ഉൾപ്പെടുത്തിയത്. ഒരു വശത്ത് കേന്ദ്ര സർക്കാരിന്റെ അവഗണന ഉയർത്തിപ്പിടിച്ച് കേരളത്തിൽ തങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ട് എന്നും ധനകാര്യമന്ത്രി ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം കേരളത്തിന്റെ സമ്പത്ത് വിറ്റഴിക്കുന്നതാണ് പ്ലാൻ ബി എന്ന് ചെറിയാൻ ഫിലിപ്പ് അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് പ്ലാൻ ബിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവർ പുറത്തുവിടാത്തത്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളം നടുങ്ങുന്ന പ്ലാൻ ബി കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിച്ചേക്കാം. ഏത് പദ്ധതിക്കും കമ്മീഷൻ എണ്ണി മേടിക്കുക എന്ന സ്ഥിരം ശൈലിയാണ് പലരും പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോ കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെട്ടില്ല എങ്കിൽ പാർട്ടി മാത്രമല്ല, ജനങ്ങൾ പൂർണ്ണമായി പാർട്ടിയെ കൈവിടുന്ന അവസ്ഥയുണ്ടാകും. സിപിഎം പോലൊരു പാർട്ടിയോ മുന്നണിയോ എടുക്കാത്ത നയപരമായ തീരുമാനം എങ്ങനെ ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ ബജറ്റിലൂടെ പ്രഖ്യാപിച്ചു? അത് പിണറായി വിജയന്റെ തന്നിഷ്ടമാണ് എന്ന ധാരണ ഇതുവഴി കേരളത്തിൽ മാത്രമല്ല ദില്ലിയിലെ പോളിറ്റ് ബ്യൂറോയിലും പരക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ഇന്ന് കർണാടക കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് എസ്എഫ്ഐഒ അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ കോടതിയിൽ പോകുന്നത് എന്തിന് എന്ന ചോദ്യമാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉയർത്തുന്നത്. കമ്പനികൾ തമ്മിലുള്ള തർക്കമാണെങ്കിൽ വാങ്ങിയവർക്കും കൊടുത്തവർക്കും മറുപടി വേണം. അത് ഉണ്ടാകാത്തതുകൊണ്ടാണ് എസ്എഫ്ഐഒ അന്വേഷണം നടത്തുന്നത് എന്നും വി മുരളീധരൻ പറഞ്ഞു. വീണ വിജയനെതിരെയുള്ള അന്വേഷണം തങ്ങൾക്ക് കുരുക്കാകും എന്ന് കേരളത്തിലെ പാർട്ടി മാത്രമല്ല പോളിറ്റ് ബ്യൂറോയും തിരിച്ചറിയുന്നു. ഇക്കഴിഞ്ഞ ദിവസം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു. തുടർന്ന് താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് വിശദീകരണ രേഖ വരെ സിപിഎം പുറത്തിറക്കി. ഇതൊക്കെ പോളിറ്റ് ബ്യൂറോയുടെ അനുമതിയോടെയല്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരായ ആരോപണം വന്നപ്പോൾ സ്വീകരിച്ച സമീപനമല്ല സിപിഎമ്മിനിപ്പോൾ വീണ വിജയന്റെ കാര്യത്തിലുള്ളത്. ഇതുവരെ കേരളത്തിലെ പാർട്ടി പൂർണ്ണമായി തന്റെ വരുതിയിലാക്കിയിരുന്നു പിണറായി വിജയൻ. എന്നാൽ പോളിറ്റ് ബ്യൂറോ പിണറായി വിജയനെ കൈയൊഴിയുമ്പോൾ കേരളത്തിലെ പാർട്ടി നേതൃത്വവും പിണറായി വിജയനെ തള്ളിപ്പറയുമോ എന്ന സംശയം ശക്തമാകുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസ് ഉയർന്നു വന്നപ്പോൾ അന്ന് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് സിപിഎം പാർട്ടി പറഞ്ഞത്. അതേ നയം എന്തുകൊണ്ടിവിടെ പുലർത്തുന്നില്ല? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന പാർട്ടിയെയും പ്രതിരോധിക്കാനാവാതെ കുഴങ്ങുന്ന പിണറായി വിജയനെയുമാണ് മുന്നിൽ കാണുന്നത്. അതിനിടയിൽ കൂടിയാലോചനകളില്ലാതെ പ്രഖ്യാപനങ്ങളുമായി പുറത്തിറക്കിയ ബജറ്റ് കൂടുതൽ കുരുക്കാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം വേണമെങ്കിലും പ്രഖ്യാപിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് സിപിഎം കടന്നിരിക്കുന്നു. അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനാർത്ഥി ചർച്ച നടക്കും എന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം 16-ാം തീയതിയാണ് സിപിഎം സെക്രട്ടേറിയറ്റ് ചേരുക. പണ്ട് കോവിഡ് കാലത്ത് ചെയ്തതുപോലെ തെരഞ്ഞെടുപ്പിന് മുൻപ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ അടിയന്തരമായി നൽകും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. തെരഞ്ഞെടുപ്പിൽ മികച്ച സാധ്യതയെന്നാണ് സംസ്ഥാന സമിതി ഇക്കഴിഞ്ഞ ദിവസം വിലയിരുത്തിയത്. ഡൽഹിയിലെ സമരവും നവകേരള സദസ്സും എൽഡിഎഫിന് മേൽക്കൈ നൽകി എന്ന് സിപിഎം നേതൃത്വത്തിന്റെ നിഗമനം. ഇത്തരം നിഗമനങ്ങളും കണക്കുകൂട്ടലുകളും തന്നെയാണ് പലപ്പോഴും ഈ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നത്.
എന്നാൽ ചില നേതാക്കൾ ഒരുമിച്ച് ചേർന്ന് പോളിറ്റ് ബ്യൂറോയുടെ അനുഗ്രഹത്തോടെ ഇപ്പോൾ പിണറായിക്കെതിരെ കരുക്കൾ നീക്കിത്തുടങ്ങി എന്നതിന്റെ വ്യക്തമായ സൂചനകൾ പുറത്തുവരുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.